ഇന്ന് കുറച്ച് ചൈന ഗ്രാസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റിൽ ഈസി ആയിട്ട് രണ്ട് പുഡിങ് ഉണ്ടാക്കാനാണ് പോണത്. അതിന് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പത്ത് ഗ്രാം അളവിലുള്ള ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. മാങ്ങയാണ് ഇന്നത്തെ മെയിൻ താരം. ചൈന ഗ്രാസിൽ ഒരു കാൽ ഗ്ലാസ് ഓളം വെള്ളം എടുത്തിട്ട് നമ്മളതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിലായിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണുണ്ട്. ഈ പത്ത് ഗ്രാം ചൈന ഗ്രാസ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ലിറ്റർ പാലിലേക്കാണ് എടുത്തിട്ടുള്ളത്. കാ ഗ്ലാസ് വെള്ളം കുറവായിരുന്നു, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് കുതിരാൻ പാകത്തിലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തോലിയൊക്കെ ചെത്തി നല്ല വൃത്തിയിലാക്കിയിട്ട് എടുത്തിട്ടുള്ള മാങ്ങ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതേ സമയം തന്നെ രണ്ടടുപ്പിലായിട്ട് ചൈന ഗ്രാസും പാലും നമ്മൾ ഒരേ സമയം അടുപ്പിൽ വെച്ചിട്ട് പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിലേറ്റവും നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം പാലിൻ്റെ ടെമ്പറേച്ചറും ചൈന ഗ്രാസിൻ്റെ ടെമ്പറേച്ചറും ഒരേ സമയമാവണ സമയത്താണ് ഇത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും ഒന്ന് ചൂട് കുറവാ കൂടുകയായാൽ നമ്മുടേത് ഫ്ലോപ്പാവും, ഈ പുഡിങ് ഫ്ലോപ്പാവും. പുഡിങ് ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ചെറിയൊരു കാര്യം ഞാൻ ഫസ്റ്റ് സമയം ഉണ്ടാക്കിയ സമയത്ത് ഇത് പുഡിങ് ഒരു പ്രാവശ്യം ഒരു പുഡിങ് ഉണ്ടാക്കിയ സമയത്ത് ഫ്ലോപ്പായിരുന്നു. അന്ന് ചൂട് ഇത് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പാല് ഇത് പിരിഞ്ഞിരുന്നു നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിക്കുന്ന സമയത്ത്. ഇനി നമ്മൾ ആ പാലിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം വീട്ടിലൊരു ഫങ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം രാത്രിയാണ് ഇതുണ്ടാക്കി വെക്കണത്. മിൽക്ക് മെയ്ഡിൻ്റെ ക്യാന് പൊട്ടിച്ച് കുറച്ച് കുറവായിരുന്നു. പിന്നെ ഒന്നും കൂടെ പൊട്ടിച്ചിട്ട് ഒരു കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിൽക്ക് മെയ്ഡ് ചേർക്കണോണ്ട് തന്നെ നമ്മൾ പാലിൽ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല അളവിൽ മിൽക്ക് മെയ്ഡ് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചൈന ഗ്രാസിൻ്റെയും പാലിൻ്റെയും ആ മിക്സ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് അതിക്ക് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാങ്ങ പേസ്റ്റാക്കിയത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് പാലും ചൈന ഗ്രാസും കൂടിയുള്ള മിക്സ് നമ്മൾ വേറൊരു പാത്രത്തിലും കൂടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാൻ വിട്ടുപോയി. അത് അതുകൊണ്ട് വേറൊരു പുഡിങ്ങും ഇതുകൊണ്ട് വേറൊരു പുഡിങ്ങും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതതിൽ ഈ പിസ്തയുടെ എസെൻസാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മാറ്റി വെച്ച പാല് പറഞ്ഞില്ലേ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ രണ്ട് ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നിൽ നമ്മൾ മാങ്ങയുടെ ഈ ഒരു മിക്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റൊന്നിൽ പിസ്തയുടെ എസെൻസ് ചേർത്തിട്ടുള്ള ആ ഒരു മിക്സുമാണ് ആഡ് ചെയ്ത് കൊടുക്ക കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫങ്ഷൻ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത് ഈ മാംഗോൻ്റെ ഫ്ലേവറുള്ള പുഡിങ്ങായിരുന്നു.
സൈഡിൽ കുറച്ച് മാങ്ങയുടെ കഷ്ണം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ട്രേയിൽ പിസ്താഷ്യോൻ്റെ ഒരു എസൻസ് ഇട്ടിട്ടുള്ള മിൽക്കിൻ്റെ മിക്സും മറ്റൊന്നിൽ മാംഗോൻ്റെ പുഡിങ്ങാണ് റെഡിയാക്കി കൊടുത്തിട്ടുള്ളത്. മാംഗോൻ്റെ ആ മിക്സിൽ നമ്മൾ ആ മാംഗോ കട്ട് ചെയ്തത് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവുമല്ലോ, അങ്ങനെ കുറച്ച് മാറ്റി വെച്ചത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നട്ട്സ് പൊടിച്ചതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും നമ്മളിതിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വള വളരെ ഈസി ആയിട്ട് നമുക്ക് പുഡിങ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ആ ഒരു പാലിൻ്റെ മിക്സും മറ്റേ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതും കൂടിയും ഒന്ന് മിക്സ് ചെയ്യുന്ന ടൈമിലൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മക്കളൊക്കെ എപ്പോഴേ വന്ന് നോക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ വീട്ടിൽ ഒരു ഫങ്ഷനായിരുന്നു. ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവരെ വീട്ടിലെ എല്ലാവരെയും കൂടി വിളിച്ചിട്ടൊരു ഒരു സൽക്കാരമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ്ങൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ ആൾക്കാരും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഉമ്മാനെയും അനിയത്തിനെയും എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫങ്ഷന് ഇതൊക്കെ അടിപൊളി, എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ അന്ന് പിറ്റേ ദിവസം അത് സന്തോഷത്തോടെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ആ ഫങ്ഷൻ്റെ ഇടയിലാണ് എൻ്റെ മോൻ്റെ കൈ വാതിലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് നഖമൊക്കെ പോന്ന് അഞ്ചാറ് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. എല്ലിനൊക്കെ ചെറിയ പൊട്ടുമൊക്കെ ആയിട്ട് ആ ഒരു ടെൻഷനിലും ഇതിലൊക്കെ ഫങ്ഷൻ തുടങ്ങുന്നതിൻ്റെ മുന്നെയാണ് എല്ലാവരും റെഡി ആവുമായിരുന്നു അവരൊക്കെ വരുന്നതിൻ്റെ മുന്നേ. ആ സമയത്താണ് അവൻ്റെ കൈ കുടുങ്ങിയത്. അപ്പം അതിലാകെ സങ്കടത്തിൽ ഇത് നേരെ കഴിക്കാനൊന്നും പറ്റിയില്ല. ഫങ്ഷന് വന്നവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. കൂടുതൽ റിവ്യൂ കിട്ടിയത് മാംഗോൻ്റെ പുഡിങ്ങിനായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.